പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് വാർത്തയുമായി നമ്മുടെ Thiruvananthapuram regional chief TV Prasad തന്നെ ചേരുകയാണ്. പൊതു ടാപ്പുകൾ വഴി കുടിവെള്ളം വിതരണം ചെയ്തതിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വാട്ടർ അതോറിറ്റിക്ക് കൊടുക്കാനുള്ളത് 719 കോടി രൂപയായിരുന്നു. അത് സർക്കാർ വക മാറ്റിയിരിക്കുന്നു എന്നതാണ്. ഇക്കഴിഞ്ഞ മാർച്ചിലാണ് തദ്ദേശ സ്ഥാപനങ്ങൾ വാട്ടർ അതോറിറ്റിക്ക് നൽകാനുള്ള പണം അക്കൗണ്ടിൽ നിക്ഷേപിച്ചത്. ഇതിന് പിന്നാലെ സർക്കാർ ഈ തുക വക മാറ്റിയിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റിയിൽ പ്രതിസന്ധി രൂക്ഷമായതോടെയാണ് വാട്ടർ അതോറിറ്റിയിൽ പ്രതിസന്ധി രൂക്ഷമായതോടെ ഇന്ന് INTUCയുടെ നേതൃത്വത്തിൽ ജലഭവന് മുന്നിൽ പ്രതിഷേധമുണ്ട്. ആദ്യം നമുക്ക് പ്രതികരണം കേൾക്കാം.
വാട്ടർ അതോറിറ്റിയിലെ അംഗീകൃത സംഘടനയായ waterauthority സ്റ്റാഫ് അസോസിയേഷൻ നാളെ വാട്ടർ അതോറിറ്റിയുടെ കേന്ദ്ര കാര്യാലയം ഉപരോധിക്കുകയാണ്. അതിൻ്റെ വിഷയം എന്തെന്നാൽ, waterauthority പൊതു ടാപ്പുകൾ വഴി ശുദ്ധജല വിതരണം നടത്തിയതിൻ്റെ തുകയായ 719 കോടി രൂപ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വാട്ടർ അതോറിറ്റിക്ക് നൽകേണ്ടത് കഴിഞ്ഞ 2025 മാർച്ച് മാസം 31-ാം തീയതി വാട്ടർ അതോറിറ്റിയുടെ അക്കൗണ്ടിലേക്ക് ഈ തുക വരികയും അതേ അവസരത്തിൽ തന്നെ അന്നേ ദിവസം ഈ തുക സർക്കാർ പിൻവലിച്ചു കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. ഈ തുക നാളിതുവരെയും വാട്ടർ അതോറിറ്റിക്ക് സർക്കാർ തിരികെ നൽകുവാൻ തയ്യാറായിട്ടില്ല എന്നതാണ് ഇതിൻ്റെ പ്രധാനമായ വിഷയം. ഇതുമൂലം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, വാട്ടർ അതോറിറ്റിയിൽ ജീവനക്കാർ വിരമിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ 4ഉം 5ഉം വർഷമാകുന്നു അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കുവാൻ. പല ജീവനക്കാരും അവരുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ മരണപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് സ്ഥാപനം എത്തിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് നാളെ ഈ ഉപരോധ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
TV പ്രസാദാണ് ചേരുന്നത്. പ്രസാദ്, ഇതിൽ തുക അക്കൗണ്ടിലെത്തി, 719 കോടി രൂപയാണ് അക്കൗണ്ടിലെത്തിയത്. പക്ഷെ അത് എങ്ങോട്ട് പോയി എന്നറിയില്ല. സർക്കാർ അത് വക മാറ്റിയിരിക്കുന്നു എന്നാണ്. ഏതായാലും വലിയ പ്രതിഷേധം തന്നെയാണ് ഉയരുന്നത്. മാത്രമല്ല, നിലവിൽ പ്രതിസന്ധിയിലുള്ള ഒരു സ്ഥാപനത്തിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
അത് തന്നെയാണ് വിനീത. നാളെയല്ല ഉപരോധം, ഇന്നാണ്. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ അദ്ദേഹത്തിന്റെ പ്രതികരണം എടുത്തത്. അപ്പോഴാണ് നാളെ എന്ന് പറഞ്ഞത്. ഇന്ന് ജലഭവൻ ഉപരോധിക്കുകയാണ് INTUCയുടെ നേതൃത്വത്തിൽ. ജീവനക്കാരെ അകത്തേക്ക് കയറ്റിവിടില്ല എന്നുള്ളതാണ് പറയുന്നത്. അത് പ്രതിഷേധത്തിന്റെ ഒരു വലിയ ഘട്ടത്തിലേക്ക് അവർ കടക്കുന്നു എന്നതാണ്. ഇത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. 719 കോടി രൂപയാണ് സർക്കാർ വകമാറ്റിയത്. നേരത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ വിവിധ ഇടങ്ങളിൽ പൊതു ടാപ്പുകൾ വഴി വെള്ളം വിതരണം ചെയ്തിരുന്നു. ആ വെള്ളത്തിന്റെ പൈസ ഇവർക്ക് കിട്ടാനുമുണ്ടായിരുന്നു വാട്ടർ അതോറിറ്റിക്ക്. അങ്ങനെയാണ് ഇക്കഴിഞ്ഞ മാർച്ചിൽ 719 കോടി രൂപ വാട്ടർ അതോറിറ്റിയുടെ അക്കൗണ്ടിലേക്ക് വന്നത്. ആ അക്കൗണ്ടിലേക്ക് വന്ന അതേ സമയം തന്നെ ആ സർക്കാർ ആ പണം പിൻവലിക്കുകയായിരുന്നു. മാസം 3 കഴിഞ്ഞിട്ടും ആ പണം തിരിച്ച് വാട്ടർ അതോറിറ്റിക്ക് കൊടുക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായില്ല എന്നുള്ളതാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയത്. ഇപ്പോൾ പ്രധാനപ്പെട്ട പ്രശ്നം വിരമിക്കുന്ന ജീവനക്കാർക്കുൾപ്പെടെ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്. വലിയ പ്രതിസന്ധിയാണ്. വാട്ടർ അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വെള്ളം വിതരണത്തിലൂടെ കിട്ടുന്ന തുക കൊണ്ട് മാത്രം അവരുടെ ദൈനംദിന കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ ബജറ്റിൽ ഒരു വിഹിതം നീക്കിവെച്ചുകൊണ്ടാണ് അവരുടെ കാര്യങ്ങൾ നിർവഹിച്ചു പോകുന്നത്. എന്നാൽ 2021-22 ശേഷം ഈ ബജറ്റ് വിഹിതത്തിൽ കാര്യമായ കുറവുണ്ടായതാണ് വാട്ടർ അതോറിറ്റിയുടെ പ്രതിസന്ധി അതീവ രൂക്ഷമാക്കിയത്. അതിനിടയിലാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടേണ്ട ഈ 719 കോടി രൂപ കിട്ടിയിട്ടും അത് സർക്കാർ വകമാറ്റിയത്. അതായത് അടിച്ചെടുത്ത പൈസ തരുന്നില്ല എന്നുള്ളതാണ് വാട്ടർ അതോറിറ്റിയിലെ ബന്ധപ്പെട്ടവർ പറയുന്നത്. എന്തായാലും ഈ പണം കിട്ടാത്തത് കൊണ്ട് അവിടെ പ്രതിസന്ധി രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് അവർ പോവുകയും ചെയ്യുന്നത്.
ശരി,
വിനീത, ഇന്നാണ് ജലഭവൻ ഉപരോധിച്ചുകൊണ്ടുള്ള സമരം തിരുവനന്തപുരത്ത് നടക്കുക.
അതാണ് ഇന്നാണ് INTUCയുടെ സമരം. പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.